Hare Krishna. Kannante Odakuzhaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭരതശത്രുഘ്നന്മാർ കേകയ രാജ്യത്തിലേക്ക് പോയി. രാമലക്ഷ്മണന്മാർ ഭാര്യമാരോട് ഒന്നിച്ച് അച്ഛനമ്മമാരോടൊപ്പം അയോധ്യയിൽ സസന്തോഷം അങ്ങനെ കുറേ കാലം കഴിഞ്ഞു വന്നു. ഇങ്ങനെ കാലം കഴിഞ്ഞു പോകവേ ശ്രീരാമചന്ദ്രൻ ഒരു ദിവസം അന്തപുരത്തിൽ രത്നസിംഹാസനത്തിൽ ഇരിക്കുകയായിരുന്നു. സർവാഭരണങ്ങളും അണിഞ്ഞ് നീലരത്നം പോലെ ശോഭിക്കുന്ന ശരീരത്തോടു കൂടിയവനും കൗസ്തുഭരത്നം കഴുത്തിലണിഞ്ഞവനുമായ ശ്രീരാമചന്ദ്രനെ രത്നങ്ങൾ പതിച്ച പിടിയോടുകൂടിയ വെഞ്ചാമരം കൊണ്ട് സീതാദേവി വീശി അങ്ങനെ സന്തോഷിപ്പിക്കുകയായിരുന്നു. ദേവി ഭർത്താവിനെ താമ്പൂലം നൽകി സൽക്കരിച്ചിരുന്നു. ആ സമയത്ത് ശ്രീരാമചന്ദ്രനെ കാണാനായി നാരദ മഹർഷി ആകാശത്തു നിന്നും ഇറങ്ങി വന്നു. ഒരു സാധാരണ ലൗകികനെ പോലെ മഹർഷി വന്നത് തങ്ങളുടെ രാജ്യത്തെയും കൊട്ടാരത്തെയും പവിത്രമാക്കി എന്നൊക്കെ പറഞ്ഞപ്പോൾ തിരിച്ച് നാരദ മഹർഷി, എന്നെ അങ്ങ് ഇങ്ങനെയൊന്ന് പറഞ്ഞ് കളിയാക്കരുത്. അങ്ങ് എൻ്റെ പിതാമഹനാണ്. ഒരു അർത്ഥത്തിൽ, അതായത് ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ നാഭിയിൽ നിന്നാണ് ബ്രഹ്മാവുണ്ടായത്. ആ ബ്രഹ്മാവിൻ്റെ മകനാണ് നാരദൻ. അങ്ങനെ നോക്കിയാൽ ഭഗവാൻ മഹാവിഷ്ണു നാരദൻ്റെ പിതാമഹനാണ്. അതേ ഭഗവാൻ മഹാവിഷ്ണുവാണല്ലോ എൻ്റെ മുന്നിൽ നിൽക്കുന്നത്. ഈ അർത്ഥത്തിലാണ് നാരദ മഹർഷി അങ്ങനെ പറഞ്ഞത്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് നാരദ മഹർഷിയും ഭഗവാനെ സ്തുതിക്കുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞു, ഞാനിപ്പോൾ വന്നത് ബ്രഹ്മദേവൻ പറഞ്ഞതനുസരിച്ചാണ്. രഘുശ്രേഷ്ഠനായ അങ്ങ് രാവണവധത്തിനു വേണ്ടിയാണ് അവതരിച്ചിരിക്കുന്നത്. പക്ഷേ ഇവിടെ കൊട്ടാരത്തിൽ അങ്ങയുടെ അച്ഛൻ അങ്ങയെ രാജാവാക്കി അഭിഷേകം ചെയ്യാനുള്ള ഒരു തീരുമാനത്തിൽ എത്തുന്നതായിട്ട് ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചു. രാജ്യഭരണത്തിൽ മുഴുകിക്കഴിഞ്ഞാൽ രാവണനെ കൊല്ലാൻ സാധിക്കില്ല. അവിടുന്ന് സത്യസന്ധനാണ്. പക്ഷേ മനുഷ്യനായി അവതരിച്ചു കഴിഞ്ഞാൽ പൊതുവെ ഈ മനുഷ്യർക്ക് മറവി കൂടുതലാണല്ലോ. അങ്ങനെ ഒരു ആശങ്ക ഞങ്ങൾക്കുണ്ടായിരുന്നു. അത് അങ്ങയെ ഒന്ന് അറിയിക്കാനാണ് ഞാൻ വന്നത് എന്ന് നാരദ മഹർഷി പറഞ്ഞപ്പോൾ ശ്രീരാമചന്ദ്രൻ മന്ദഹാസത്തോടെ മറുപടി പറഞ്ഞു, നാരദ, നാം മുമ്പ് പ്രതിജ്ഞ ചെയ്തത് സംഭവമാക്കി തീർക്കുന്നുണ്ട്. അതിൽ സംശയമേ വേണ്ട. എന്നാൽ ഞാൻ ഈ കാലവിളംബം വരുത്തുന്നത് വേറൊന്നിനും വേണ്ടിയല്ല.
ആരെയായാലും വധിക്കണമെങ്കിൽ അവരുടെ പ്രാരാബ്ധം അവസാനിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് രാവണൻ്റെയും മറ്റു രാക്ഷസന്മാരുടെയും ഒക്കെ പ്രാരാബ്ധം ക്ഷയിക്കുന്നതിനനുസരിച്ച് ഓരോ രാക്ഷസന്മാരെയായി ഞാൻ കൊന്ന് ഈ ഭൂമിയുടെ ഭാരം തീർക്കുന്നതാണ്. അത് പേടിക്കുകയേ വേണ്ട. രാവണ നിഗ്രഹത്തിനായി ഞാൻ നാളെ ദണ്ഡകാരണ്യത്തിലേക്ക് പുറപ്പെടുകയാണ്. 14 കൊല്ലം മുനിവൃത്തിയോടെ ഞാൻ കാട്ടിൽ താമസിക്കും. സീതയെ നിമിത്തമാക്കിക്കൊണ്ട് രാവണനെയും പരിവാരങ്ങളെയും രാക്ഷസ സൈന്യത്തെയും സംഹരിക്കുന്നതാണ്. ഇങ്ങനെ ശ്രീരാമചന്ദ്രൻ അരുളി ചെയ്തപ്പോൾ നാരദ മഹർഷി വളരെയധികം സന്തോഷിച്ചു. 3 പ്രദക്ഷിണം വെച്ച് ശ്രീരാമന്റെ കാൽക്കൽ ദണ്ഡ നമസ്കാരം ചെയ്തു. ഭഗവാന്റെ അനുവാദത്തോടെ നാരദൻ ദേവലോകത്തേക്ക് പോകുകയും ചെയ്തു. Hare Krishna. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ് ശ്രീ രാധേ രാധേ.